ക്രെഡിറ്റ് ലൈൻ സാങ്കേതിക വിദ്യയുമായി ഫോൺ പേ. ബാങ്കുകളുടെ ക്രെഡിറ്റ് ലൈൻ സേവനം ഉപയോഗിക്കുന്നവർക്ക് ഫോൺ പേയിലെ യു പി ഐയുമായി ബന്ധിപ്പിച്ച് സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇടപാടുകൾ കൂടുതൽ മികവുറ്റതാക്കാൻ സഹായിക്കുന്നതാണ് ഫോൺ പേ ക്രെഡിറ്റ് ലൈൻ എന്ന് കമ്പനി അവകാശപ്പെട്ടു. വ്യാപാര മേഖല ലക്ഷ്യം വെച്ചാണ് ഫോൺ പേ ക്രെഡിറ്റ് ലൈൻ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യാപാരികളിൽ നിന്നും എളുപ്പത്തിൽ പർച്ചേസുകൾ നടത്താനും പ്രതിമാസ ചെലവുകൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഹ്രസ്വകാല ക്രെഡിറ്റിലെ സേവനം പ്രയോജനപ്പെടുത്താനും ഈ ഫീച്ചർ ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുന്നു. എന്നാൽ ക്രെഡിറ്റ് ലൈൻ പ്രവർത്തനക്ഷമമാക്കുന്നതിന് വ്യാപാരികൾ ഒരു പേയ്മെന്റ് ഓപ്ഷനായി U P I credit line ചേർക്കാൻ ഫോൺ പേ പേയ്മെന്റ് ഗേറ്റ്വേയുമായി സംയോജിപ്പിക്കേണ്ടതുണ്ട്. യു പി ഐയുടെ വ്യാപ്തി വിപുലീകരിച്ച് പ്രീ അപ്രൂവ്ഡ് ക്രെഡിറ്റ് ലൈനുകൾ അടുത്തിടെ റിസർവ് ബാങ്ക് അനുവദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഫോൺ പേ പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചത്. ഫോൺ പേയുടെ പ്ലാറ്റ്ഫോമിൽ credit line on U P I launch ചെയ്യുന്നതിൽ സന്തുഷ്ടരാണെന്നും യു പി ഐയിൽ ക്രെഡിറ്റ് ഉപയോഗത്തിന്റെ സാധ്യതകൾ തുറന്നുകൊടുക്കുന്ന രണ്ടാമത്തെ വാഗ്ദാനമാണിത്. RuPay credit cards on U P I വലിയ വിജയമായിരുന്നു. രാജ്യത്ത് ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം കൂടുതൽ ശക്തി ആർജിക്കുകയാണെന്നും ഏറ്റവും നൂതനമായ സാധ്യതകൾ ഉപയോക്താക്കൾക്ക് നൽകാൻ ഫോൺ പേ പ്രതിജ്ഞാബദ്ധരാണെന്നും ഫോൺ പേ പേയ്മെന്റ് ഹെഡ് ദീപ് അഗർവാൾ പറഞ്ഞിട്ടുണ്ട്. യു പി ഐയിൽ ക്രെഡിറ്റ് ലൈൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇനി നോക്കാം. ഫോൺ പേ ആപ്ലിക്കേഷൻ തുറന്ന ശേഷം ഇടത് മൂലയിലുള്ള പ്രൊഫൈൽ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് നിങ്ങളുടെ ക്രെഡിറ്റ് ലൈൻ ലഭ്യമായിട്ടുള്ള ബാങ്ക് തിരഞ്ഞെടുക്കുക. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറും ഇതിനായി ഉപയോഗിക്കേണ്ടതുണ്ട്. ലിങ്ക് ചെയ്ത ശേഷം U P I PIN set ചെയ്യുക. ഇതോടെ പേയ്മെന്റ് ഓപ്ഷനായി ക്രെഡിറ്റ് ലൈൻ ആക്റ്റീവ് ആകും. ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പേയ്മെന്റ് ഓപ്ഷനുകളുടെ കൂടെ ക്രെഡിറ്റ് ലൈനും ദൃശ്യമാകും.